നല്ല കൊടുക്കൽ അങ്ങോട്ട് കൊടുത്തിട്ട് ആനയെ നാണം കെടുത്തി. അതുപോലെ അതിന്റെ ഉള്ളിലുമുണ്ട് ഇത്തരം ഒരു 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 വർണ്ണവെറി. ചില സാഹചര്യങ്ങളിൽ മാത്രമേ ഇത് പുറത്തു വരത്തുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഈ കറുത്ത ആളുകൾക്ക്, അതല്ലെങ്കിൽ കറുത്ത തൊലി കറുത്ത കലാകാരന്മാരെ കലാകാരികളെയും മുഴുവനും ഇവർ മാനസികമായും വൈകാരികമായും വേദനിപ്പിക്കുകയല്ലേ ചെയ്തത്. എന്നിട്ട് ഈ തള്ള ചോദിക്കുക.
അല്ല, കലാഭവൻ മണി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന സിനിമാ നടി പോലും പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ളത്.
അതെ
അവസാനം ഐശ്വര്യ റായി പോലും അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച് അതിന് തിരിച്ചടി കൊടുത്ത ഒരാൾ തന്നെയാണ് കലാഭവൻ മണി.
അതെ, അതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റിലുണ്ട് ബൈജു, ബാലാജി, ആശിഷ് നെഹ്റ, ഇതുപോലൊരു രാമകൃഷ്ണനുണ്ട്.
ഉം ഉം.
അയാൾ 10-ാമത്തെ വയസ്സ് മുതല് ക്രിക്കറ്റിൽ കയറിയതാ. അയാൾ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ഈ ജാതി വെറി, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ തള്ളയ്ക്ക് ഈ നാട് മുഴുവനും പ്രതിഷേധത്തിൽ ആർത്തിരമ്പിട്ട് തള്ള ചോദിക്കാണ്, കറുത്ത കുട്ടിക്ക് സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ടോ എന്ന്. സൗന്ദര്യമില്ലാത്ത കറുത്തവര് നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിച്ചാൽ മതിയത്രേ. കറുത്തവര് മത്സരത്തിന് വരണ്ട. മത്സരങ്ങളില് സൗന്ദര്യത്തിന് പ്രത്യേകം ഒരു കോളമുണ്ട്. കറുത്ത കുട്ടികൾ വന്നാല് പരിശീലനം കൊടുക്കാം, ഇവരുടെ ഔദാര്യം.
ഉം.
എന്നാ മോളെ മത്സരത്തിന് പോകണ്ടാന്ന് ഞങ്ങൾ പറയും. പിന്നെ എന്തിനാണിത് പിന്നെ അവര് പഠിക്കുന്നത്? ആരൊക്കെ വന്നാലും എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും എന്ന് ഈ സ്ത്രീ പറയുന്നുണ്ടല്ലോ. ബൈജു ഒന്ന് ക്ഷമിക്കണം, നമ്മുടെ മാന്യ പ്രേക്ഷകരും ഒന്ന് ക്ഷമിക്കണം. ഈ തള്ളയൊക്കെ ഉണ്ടല്ലോ, പച്ച മട്ടല് വെട്ടി തെറ്റി തിരുത്തുന്നത് വരെ അടിക്കണം. കയ്യും കാലും അനക്കാൻ വിടരുത്. ഒരു മരത്തോടെ പിടിച്ച് വലിച്ച് കെട്ടിവെച്ച് ഇനി മേലെ പറയൂടി എന്ന് ചോദിച്ച് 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 ഇവർക്ക് തിരിച്ചറിയുന്നത് വരെ ഇതിനെയൊക്കെ ആട്ടിച്ചു മലകേറ്റുവാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഈ തള്ളക്ക് ഇപ്പോഴും അവരുടെ തെറ്റു മനസ്സിലാകാത്തത്. ഞാൻ എന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും. എന്നിട്ട് അവസാനം ഒരു പറയാണ്, ഒരു വ്യക്തിയുടെ പേരും ജാതിയും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇവരുടെ ഈ സൂചനകളെല്ലാം വന്നു നിൽക്കുന്നത് രാമകൃഷ്ണനിലേക്കാ. KPS ലളിതയുടെ വിഷയം എല്ലാം വലിച്ചിട്ടിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. എന്നിട്ട് എന്റെ അഭിപ്രായമാണ് പറയുന്നത്. ഇവരുടെ അഭിപ്രായം ഇവർക്ക് മാത്രമുള്ളതാ. ഇവരത് നമ്മുടെ നാട്ടിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കണ്ട. മോഹിനിയാട്ടം പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വികാരമുണ്ട്, അവർക്ക് വിചാരമുണ്ട്, അവർക്ക് ഇത്തരം നമ്മുടെ നാട്ടിൽ നിന്ന് അപ്പാർത്തീഡ് വർണ്ണവിവേചനമൊക്കെ പോയി പോയി എന്നാണ് നമ്മൾ വിചാരിച്ചത്. വെള്ളക്കാരന്റെ കാലഘട്ടത്തിലോടുകൂടി പോയി എന്നാ വിചാരിച്ചത്. എന്നിട്ടും LP സെക്ഷനിൽ നിന്ന് മോഹിനിയാട്ടം എടുത്ത് കളഞ്ഞത് നീ തള്ള പറയാണ്. അതായത് കുട്ടികൾ അങ്ങനെയൊക്കെ വിചാരിച്ചു പോകും, വിചാരിച്ചു പോകും, അതുകൊണ്ടാണ് എടുത്തു കളഞ്ഞത്. എന്നിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ തള്ള തലമുടിയൊക്കെ കിരിച്ചിട്ടിട്ട് ഒരു ആട്ടക്കാരിയെ പോലെ നിൽക്കുന്ന നിപ്പ് കണ്ടോ? ലിംഗ വ്യത്യാസവും നിറവ്യത്യാസവും കാണിക്കുന്നത് ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്നതാണോ എന്ന ചോദ്യത്തിന് ഞാൻ പറയും, ഒരു മനുഷ്യന് ചേർന്നതല്ല എന്ന്. നമ്മൾ ആരും തെരഞ്ഞെടുക്കുന്നതല്ല നമ്മുടെ തൊലിയുടെ കളറൊന്നും. ചിലപ്പോ ചില മനുഷ്യരുണ്ടല്ലോ ബൈജു, നമ്മൾ എങ്ങനെയാ സൗന്ദര്യം ആസ്വദിക്കുക? ചിലര് കാഴ്ചയിൽ മോശമായിരിക്കും, ഹൃദ്യമായിരിക്കും അവരുടെ പെരുമാറ്റം. ബൈജു ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ കറുപ്പ് വെളുപ്പ് എന്ന് നോക്കിയിട്ടല്ല ഒരാളെ നമ്മൾ അവരുടെ സൗന്ദര്യം ആസ്വദിക്കുന്നത്. അവര് നമ്മളോടുള്ള പെരുമാറ്റമുണ്ടല്ലോ. ചില ആളുകൾ പലപ്പോഴും പറയും അവരങ്ങനെയാണ് അവരിങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കും എന്നോട് അവരെങ്ങനെയാണ്, ഞാൻ അത് നോക്കിയാൽ മതിയല്ലോ. എന്നിട്ട് ഞാൻ ആദ്യമായിട്ട് സ്കൂട്ടറൊക്കെ ഓടിച്ച്, അതോ തിരുവനന്തപുരം ജില്ലയിലാണ്, മുസ്ലിം ഏരിയയിലാണ്, ആള് കണ്ടോ ആണുങ്ങളെ പോലെ സ്കൂട്ടർ ഓടിച്ച് നടക്കുക ഒരു മുസ്ലിം പെണ്ണ് പർദ്ദയും മക്കനെ ഇട്ടിട്ട്. അപ്പൊ അങ്ങനെ ഒരാൾ വന്നിട്ട് എന്നോട് ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ചേച്ചി എന്നെ കുറിച്ച് ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ അതെന്നോട് വന്ന് പറയരുത്, എനിക്കത് അറിയണ്ട. പിന്നെ അവര് പറയും, ഞാൻ തിരിച്ചൊരു മറുപടി പറയും. പിന്നെ അവരെ കാണാൻ ഞാൻ കാത്തിരിക്കില്ല. ഞാൻ പറഞ്ഞിട്ട് അവര് തിരിച്ചെന്ത് പറഞ്ഞു, നമ്മൾ എന്തിനാണ് ആ ടെൻഷന് നിൽക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ കുറ്റവും കുറവും പറയാൻ നമ്മൾ നിൽക്കാറില്ല. അപ്പൊ ആ രൂപത്തില് നമുക്കറിയാം ഒരാൾ നമ്മളോട് ഇടപെടുമ്പോൾ എന്താണ് അവരുടെ നമ്മളുമായിട്ടുള്ള ഒരു പെരുമാറ്റം. ഇപ്പൊ ഞാനും ബൈജുവും തമ്മിൽ പരിചയപ്പെട്ടിട്ട് ഏതാണ്ട് ഒരു 5-6 വർഷമായി എന്ന് തോന്നുന്നു. നമ്മുടെ കുടുംബങ്ങള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടകലർന്നാണ് നമ്മൾ കഴിയുന്നത്. നമുക്കൊരിക്കലും ഒരു ജാതി, ഒരു സംഘടന, ഒരു നിറം, ഒരു വ്യത്യാസം, കാരണം നമ്മൾ വളർന്നു വന്ന പശ്ചാത്തലത്തില് ഒരേ ടേസ്റ്റിലുള്ള രണ്ട് കുടുംബങ്ങൾ ഒരുമിച്ച് യോജിച്ച് പോകുന്നു. നമുക്ക് എത്ര എത്ര സുഹൃത്തുക്കളുണ്ട്. ഈ സുഹൃത്തുക്കളൊക്കെ ഭയങ്കര ലോക സൗന്ദര്യ പട്ടം നേടിയ ആണോ പെണ്ണോ വല്ലതും ആണോ? അവരുടെ സ്വഭാവം നമ്മുടെ വീഴ്ചയിൽ നമ്മളോടൊപ്പം നിൽക്കുന്നു. നമ്മൾ ചരിഞ്ഞു നടക്കുമ്പോൾ നമ്മളെ ചവിട്ടി തള്ളിയിടുന്നില്ല, നമ്മളെ പിടിച്ചൊന്ന് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത അനേകം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. പിന്നെ ബൈജു മറ്റേ ഒരു പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മേജർ ആർമി ബൈജുവിനെ സമീപിച്ചിരുന്നില്ലേ? എന്റെ സുഹൃത്താണ് അദ്ദേഹം. പിന്നെ ഒരു പരസ്യം കപ്പൊക്കെ ആയിട്ട് കേണല്.
കേണല് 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 കോയമ്പത്തൂർ, ഇവിടെ ചെന്നൈയിലുള്ള. Okay okay.
അതെ, കഴിഞ്ഞ ദിവസം ഞാൻ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം എന്ത് ഹൃദ്യമായിട്ട്, ഒരിക്കൽ പോലും നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അപ്പോ നമ്മുടെ മനസ്സിൽ അവർക്കൊരു സൗന്ദര്യം നമ്മൾ നിർണ്ണയിക്കുവാണ്. ആ നല്ല, അങ്ങനെ കണ്ടിട്ടില്ലാത്ത എത്രയോ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പൊ ഈ തള്ള പറയുന്നത്, ഞാന് വേറൊന്നുമല്ല പറഞ്ഞത്, സൗന്ദര്യത്തെ കുറിച്ചേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് തള്ള ഫുള്ള് മേക്കപ്പിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ തൊഴിൽ പോലെ അല്ല, ഇതിന് അത്യാവശ്യം സൗന്ദര്യം വേണം. അതായത് രാമകൃഷ്ണൻ ഇടപെടുന്ന തൊഴിലിന് വലിയ സൗന്ദര്യമൊന്നും വേണ്ട, പക്ഷെ മോഹിനിയാട്ടത്തിന് സൗന്ദര്യം വേണം. അപ്പൊ രാമകൃഷ്ണൻ ഇടപെടുന്ന മേഖല ഏതാ? മാധ്യമ പ്രവർത്തകരോട് തള്ള നിന്ന് അങ്ങനെ തുള്ളി വിറക്കി. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ഇന്റർവ്യൂ പോലും കാണുന്നില്ല. കുറച്ച് കണ്ടപ്പോ തന്നെ എനിക്ക് മതിയായി, ധാർഷ്ട്യക്കാരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഇപ്പോ നർത്തകനാണ് അയാള്, നടനാണ്, ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുള്ള ആളാണ്. ഈ രാമകൃഷ്ണനെ ഈ രൂപത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ കള്ളത്തിഭാമയുടെ അധിക്ഷേപ പരാമർശം കേരളം ഒന്നടങ്കം എതിർത്തു കേട്ടോ. അത് നമ്മൾ ആശ്വാസകരമായ ഒരു വസ്തുതയാണ്. സോഷ്യൽ മീഡിയയുടെ വിജയമാണത്. അതായത് ഈ തള്ള പറഞ്ഞത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന വസ്തുതയല്ല എന്ന് പറഞ്ഞ് കലാകായിക രംഗത്തും രാഷ്ട്രീയ മേഖലയിലും ഒക്കെയുള്ള വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സകലമാന ആളുകളും ഇവരുടെ ഈ വർണ്ണവെറിക്കെതിരെ ഓരോ പ്രസ്താവനകളുമായി, കമന്റുകളുമായി, ആ പോസ്റ്റുകളുമായി, വീഡിയോകളുമായി വന്നു എന്നുള്ളത് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകയാണ്. നർത്തകന് കാക്കയുടെ നിറമാണെന്നാണ് ഈ തള്ള പറഞ്ഞത്. അവരെ മോഹിനിയാട്ടത്തിന് കൊള്ളത്തില്ലെന്നാ പറഞ്ഞത്. ഒരു യൂട്യൂബ് ചാനലിനെ അഭിമുഖമാണെന്ന് തോന്നുന്നു അല്ലെ? അതാണെന്ന് തോന്നുന്നു ഇതിന്റെ എല്ലാത്തിന്റെയും തുടക്കം.
ഉം. ആ ചാനൽ തന്നെ ഈ തള്ളയുടെ പ്രതികരണമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്.
രാമകൃഷ്ണനെ
നമ്മുടെ സുഹൃത്താണ് പുള്ളിക്കാരൻ, പക്ഷെ പേരും ചാനലും പറയുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു തള്ളയെ വീണ്ടും ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വാണിജ്യപരമായിട്ടുള്ള ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അയാൾ വീണ്ടും വന്നിരിക്കുന്നത്. സുമേഷ് മാർക്കോപോളോ ആണ് ഇന്റർവ്യൂ ചെയ്തത്. സുമേഷ് മാർക്കോപോളോയെ പച്ചയ്ക്ക് തെറി വിളിച്ച ആളുകൾ ഈ പ്രതികരണം കൊണ്ടുവന്നതിനടിയിൽ നല്ല കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂറായിട്ടുള്ളൂ അവരുടെ ചാനൽ വീണ്ടും പ്രതികരണമായിട്ട് തള്ള വന്നിട്ടുള്ളൂ. മാത്രമല്ല ഇവൻ അതിൽ അടിയിൽ എഴുതി കാണിക്കുന്നുണ്ട്, ഇത് സത്യഭാമയുടെ മാത്രം അഭിപ്രായമാണ്, ഇത് ചാനലിന്റെ അഭിപ്രായമല്ല എന്ന് എഴുതി കാണിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. അത്രയ്ക്കും ഈ തള്ളയെ ഈ സമൂഹം ഒന്നടങ്കം തള്ളി പറഞ്ഞു. പക്ഷെ ഈ സുമേഷ് മാർക്കോപോളോ കൃത്യമായിട്ട് ഇവരെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ട്. കാരണം അവർ പേര് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞിട്ടില്ല, ഇത് പറഞ്ഞിട്ടില്ല. അത് പുള്ളിയുടെ ചാനലിൽ അത് ഈ പറയുന്ന ഇവരുടെ ഇന്റർവ്യൂ വന്നത് കൊണ്ടുള്ള ന്യായീകരണമായിരിക്കാം. പക്ഷെ സത്യത്തിൽ സുമേഷ് മാർക്കോപോളോ ചെയ്യേണ്ടത് അങ്ങനെയായിരുന്നില്ല. ഈ തള്ളയെ ആദ്യം തന്നെ അവരത് പറഞ്ഞ സമയത്ത് ഈ പറയുന്ന അവതാരകനായിട്ടുള്ള സുമേഷ് കൃത്യമായിട്ട് ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. കാരണം നമ്മളെല്ലാവരും അറിഞ്ഞത് ഇത് ഇന്നലെയോ മിനിയാന്നോ പബ്ലിഷ് ചെയ്ത വീഡിയോയിലെ ഭാഗം മാത്രമാണിത്. നമ്മൾ ഇന്നാണ് ഇത് അറിയുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടാം ഭാഗം ഇന്നലെ പബ്ലിഷ് ചെയ്തു, അപ്പൊ അതിന്റെ മുൻപാണ് ഒന്നാം ഭാഗം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്നാം ഭാഗം പബ്ലിഷ് ചെയ്യാൻ ഇരിക്കുകയാണെന്നൊക്കെ ഈ ചങ്ങാതി പറയുന്നുണ്ട്. അപ്പോൾ ഇവന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഈ തള്ള ഇങ്ങനെ പറഞ്ഞ സമയത്ത് അതിൽ കൃത്യമായിട്ട് വാണിജ്യപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ട് അത് പകർത്തിയെടുത്ത് ആ തള്ളക്കെതിരെ സംസാരിക്കാതെ അത് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു മാധ്യമ എത്തിക്സ് അല്ല എന്നുള്ളത് ഈ പറയുന്ന മാന്യ സുഹൃത്തായുള്ള സുമേഷ് മാർക്കോപോളോട് പറയാതിരിക്കാനാവില്ല. കാരണം നമ്മളെല്ലാവരും ഓൺലൈൻ മേഖലയിൽ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ്. ഈ ഓൺലൈൻ മേഖലയിൽ ഇരിക്കുന്ന നമ്മളെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതും നമ്മളെ പ്രശംസിക്കുന്നതും നമ്മുടെ കൂടെയുള്ള എല്ലാവരുടെയും ഇങ്ങനത്തെ ഈ പ്രവർത്തികൾ കൂടി വിലയിരുത്തി തന്നെയായിരിക്കാം. അപ്പോൾ സുമേഷ് മാർക്കോപോളോ ചെയ്ത ഒരു തെറ്റ് നമ്മളെ പോലെയുള്ള ഓൺലൈൻ ചാനലുകാർ എല്ലാവരെയും ബാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് സുമേഷ് മാർക്കോപോളോ അതിലൊരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്തായാലും ഇതോടൊപ്പം തന്നെ നമ്മൾ കൂട്ടിച്ചേർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ടീച്ചറെ. കാരണം ഇതൊരു ജാതീയതയുടെയും അതല്ലെങ്കിൽ നിറത്തിന്റെയും മാത്രമായിട്ടുള്ള ഒരു വ്യത്യാസം മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതുമായിട്ട് കൂട്ടിക്കെട്ടേണ്ടതുണ്ട് നമ്മൾ. അത് പഴയ സംഭവങ്ങളല്ലേ ഇനി നമ്മൾ ആവർത്തിക്കണമെന്ന് ചിലപ്പോൾ ഒരു പക്ഷെ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ അത് പറയാതിരിക്കാനാവില്ല. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ് ഈ അട്ടപ്പാടി മധു എന്ന് പറയുന്ന കൊല്ലപ്പെട്ട അട്ടപ്പാടി മധു. കാരണം ഞാൻ നിത്യവും അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ തല്ലിക്കൊന്നതും ഇദ്ദേഹം മോഷ്ടിച്ച സാധനങ്ങൾ മോഷ്ടിച്ച കടയും ഒക്കെ നിരന്തരം ഞാൻ കാണുന്നതാണ്. ആ ഭാഗത്തു കൂടെ ഞാൻ ആ റോഡിലൂടെ ക്രോസ് ചെയ്യുന്ന സമയത്ത് എന്റെ മനസ്സ് അറിയാതെ പോലും ഒന്ന് തേങ്ങാറുണ്ട് എന്ന് പറഞ്ഞുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ആ ഭാഗത്ത് എത്തുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ അവിടുത്തെ ആദിവാസികൾ അനുഭവിക്കുന്ന ദുരിതം എത്രയുണ്ട് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ അട്ടപ്പാടി ഉള്ളിലേക്ക് ഒന്ന് ചെന്ന് നോക്കുക. ഞാൻ വർഷത്തിൽ 10ഉം 15ഉം തവണ പോകുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അത്തരത്തിൽ ഈ ആദിവാസി മധുവിനെ തല്ലിക്കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ കേസ് തേച്ച് മാച്ച് കളയാൻ വേണ്ടി നടന്നിട്ടുള്ള ആ സാക്ഷിമൊഴികളെയും സാക്ഷികളെയും സ്വാധീനിക്കുക മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങുക. അവസാനം പ്രോസിക്യൂഷന്റെ കേസിന് ആസ്പദമായിട്ടുള്ള പ്രോസിക്യൂഷന്റെ ഇടപെടൽ കൊണ്ട് മാത്രം, കോടതിയിൽ കൃത്യമായിട്ടും കാണിച്ചത് കൊണ്ട് മാത്രം ഇന്നും ഇത്രയെങ്കിലും ആ കേസ് നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ വാളയാറിലെ 9ഉം 13ഉം വയസ്സുള്ള കുരുന്നുകൾ, അവരും ഇതുപോലെ തന്നെ ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ടതാണ്. അവരെ ബലാത്സംഗം ചെയ്തും പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയും കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്നറിഞ്ഞിട്ടും അതിലെ 5 പ്രതികളെയും വെറുതെ വിട്ട് കോടതി വിധി വന്നതിന് ശേഷം മാത്രമാണ് ഈ മാധ്യമ ലോകം അതല്ലെങ്കിൽ ഈ ഓൺലൈൻ സാംസ്കാരിക എല്ലാ സാമൂഹ്യ മേഖലയും ഉണർന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മൾ ഇത്രയും ദൂരം പാലക്കാടിലേക്ക് ഒരു വാളയാറിലേക്ക് ഒരുപാട് ദൂരം നമ്മൾക്കുണ്ടായിരിക്കാം. പക്ഷെ ആ വാളയാർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആളുകൾക്ക് കൃത്യമായിട്ടും ഈ കേസിനെ കുറിച്ച് അറിയാതിരിക്കില്ല. ഈ വിധി വരുന്നത് വരെ ഇത്തരത്തിൽ എല്ലാ സാക്ഷിമൊഴികളെയും തിരുത്തിച്ച് എല്ലാ തെളിവുകളും നശിപ്പിച്ച് അതിന് നേതൃത്വം കൊടുത്ത സോജൻ എന്ന് പറയുന്ന CI അയാൾക്ക് പ്രൊമോഷൻ കൊടുത്ത് പ്രത്യുപകാരമായി പ്രൊമോഷൻ നൽകുക, അവസാനം പ്രതികളെ വെറുതെ വിടുക എന്ന് പറയുമ്പോൾ ഇവിടെ നിയമത്തിന്റെയും കോടതിയുടെയും മാറ്റം മാത്രം കുറ്റമാണോ എന്ന് ചോദിച്ച് അന്ന് രംഗത്ത് വന്ന നമ്മൾ ആരും അതിന് മുൻപ് രംഗത്ത് വന്നില്ല എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും വലിയ പാളിച്ച തന്നെയാണ്. പക്ഷെ അതിനൊരു പ്രത്യുപകാരം അതല്ലെങ്കിൽ അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇത് സ്പോട്ടിൽ തന്നെ ഈ തള്ളക്കെതിരെ സത്യഭാമ എന്നുള്ള സത്യ എന്ന പേര് മാറ്റി നുണച്ചിഭാമയ്ക്കെതിരെ ഈ പ്രതികരണം വന്നതെന്ന് പറയേണ്ടതുണ്ട്. പക്ഷേ മാർക്കോ പോളയെ പോലെയുള്ള സീനിയർ, അവനൊക്കെ എനിക്ക് തോന്നുന്നു ഭരത് ലൈവിലൊക്കെ പ്രവർത്തിച്ചതിന് ശേഷമാണ് അദ്ദേഹം സ്വന്തമായിട്ട് ചാനൽ തുടങ്ങിയത്. ആ ചാനലിൽ പ്രവർത്തിക്കുന്ന ഇദ്ദേഹം സൂക്ഷിക്കേണ്ട എത്തിക്സ് വളരെ മോശമായി തന്നെ വീണ്ടും തുടരുകയാണ് സൂക്ഷിക്കാതെ എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ ഇവിടെ മിശ്രവിവാഹം നടന്നിട്ടുള്ള ഒരുപാട് ആളുകളെ കുറിച്ച് നമ്മൾക്കറിയാം. മിശ്രവിവാഹം നടന്നിട്ടുള്ള ആളുകളെ തല്ലിക്കൊന്ന നാടാണ് നമ്മുടെ ഈ നാട്. എന്നിട്ട് അതിനുശേഷം ആ കേസ് എന്തായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാർക്കും മിണ്ടാട്ടമില്ല. ഇന്നിപ്പോൾ സിദ്ധാർത്ഥിന്റെ കേസ് എന്തായി എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. സിദ്ധാർത്ഥിന്റെ അച്ഛൻ അവസാനം പറയുന്നത് നമ്മൾ കേട്ടോ, ഞാൻ ഇതുപോലെ എല്ലാ തെളിവും എല്ലാ കാര്യങ്ങളും ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ട് വേണോ എന്ന് ചോദിക്കുന്ന അവസ്ഥയായി. ഇന്നിപ്പോൾ എന്തായി മാറി? സിദ്ധാർത്ഥുമില്ല, ഇവിടെ മറ്റൊരു കേസുമില്ല. ഇന്ന് ആകെയുള്ളത് ഈ സത്യഭാമ മാത്രമായി മാറി. നമ്മുടെ ഒരു പ്രശ്നം ഇത് തന്നെയാണ്. പിറകിലേക്ക് നോക്കാതെ ഓടിക്കൊണ്ടേയിരിക്കുന്ന നമ്മൾക്ക് പിറകിൽ ഒരുപാട് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ചത്തുമലച്ച് മണ്ണടിയുന്നുണ്ട്. ആ ചത്തുമലച്ച് മണ്ണടിയുന്ന ആ വാർത്തകളിലേക്ക് കൂടി മലയാളിയുടെ ശ്രദ്ധ കൊണ്ടുവരണമെന്ന് വിനീതമായി പറയാതിരിക്കാനാവില്ല ടീച്ചർ.
അതായത് ഇതിനകത്ത് വരേണ്ടത് ഒരു മനുഷ്യന്റെ കഴിവാണ് പ്രധാനം. ഇതിനകത്തൊരു മനുഷ്യത്വമുണ്ട്, മാനവികതയുണ്ട്. ഒരിക്കല് ഒരു കോമഡി സ്റ്റാറിന്റെ പോസ്റ്റ് വായിച്ചത് ഇന്നും എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഒരു പക്ഷേ നമ്മള് വോഡഫോണിൽ ഒരുപാട് കോമഡി സ്റ്റാർസ് ഇങ്ങനെ ഓരോരോ പേരുകളിൽ 10 പേര് 5 പേരൊക്കെ അവതരിപ്പിച്ചിരുന്നല്ലോ. ചിലപ്പോൾ അച്ഛൻ മരിച്ചു കിടക്കുകയായിരിക്കും, നമ്മളിവിടെ ഏറ്റുപോയി പ്രോഗ്രാം ചെയ്യണം. മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നത് അപാരമായ ഒരു കഴിവാണ്. നമ്മള് വ്യത്യസ്തമായ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോയാലും നമ്മൾ മറ്റുള്ളവരെ ചിരിപ്പിക്കുക, കരയിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഒരു കള്ളി വിചാരിച്ചപ്പോഴേക്ക് കറുത്ത തൊലി കറുത്ത സകലമാന ആളുകളെയും വൈകാരിക നിർഭരമായ ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലേ? ഇതിനകത്തൊരു മനുഷ്യത്വം ഉണ്ടാകണം, ഇതിനകത്ത് മാനവികത ഉണ്ടാകണം. ഇതൊക്കെ അതുപോലെ ഒരു മനുഷ്യന്റെ കഴിവ്, ഇതൊക്കെ കൂടിച്ചേർന്നാലാണ് കല കലയായി മാറുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം ഇന്തിഫാദ എന്നൊരു കലോത്സവത്തിന് പേരിട്ടതോടെ എത്ര അന്വർത്ഥമായി നോക്കിയേ. ആ ഷാജിയെ കൊന്നാണ് ആ കല അവസാനിക്കുന്നത്. നമ്മൾ ആ പേരിനോട് തുടക്കം മുതൽ തന്നെ എതിർപ്പായിരുന്നു. സായുധ കലാപം എന്നർത്ഥമുള്ള ഒരു പേര് എന്തിനാണ് യുവജനോത്സവത്തിനിട്ടത് എന്ന് നമ്മൾ ചോദിച്ചു. പക്ഷേ ഒടുവിൽ അത് കൊലയിൽ തന്നെ അവസാനിച്ചു. ഈ രൂപത്തിലുള്ള ആളുകളാണ് അതിനകത്തുള്ളതെങ്കിൽ ഇതിനകത്ത് ജാതിയുടെയും നിറത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും കഴിവിന്റെയും ഒക്കെ പേരിലെ സംസ്കാര